നമസ്കാരം, Perinad News ഇലേക്ക് സ്വാഗതം. നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് അത്യന്തം അപൂർവമായ അതേസമയം വളരെ അപകടകരമായ അമീബിക് മസ്തിഷ്ക്കജ്വരം എന്ന രോഗത്തെക്കുറിച്ചാണ്.
ഈ കൊച്ചു കേരളത്തിൽ ഇന്നേ വരെ ഏകദേശം 20ഓളം പേർ മരിച്ചു കഴിഞ്ഞു. അതായത് കഴിഞ്ഞ 40 ദിവസത്തിനിടയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മാത്രം ചികിത്സയിലുള്ള ഏഴാമത്തെ ആളാണ് മരിക്കുന്നത്.
സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഈ മരണസംഖ്യ വളരെ കൂടാനായിട്ടാണ് സാധ്യത. കാരണം മഴക്കാലം കഴിഞ്ഞ് ചെറിയ ചൂടുള്ള ഈ കാലാവസ്ഥ അമീബയുടെ വളർച്ചയെ സഹായിക്കും. NaegleriaFowleri എന്ന അമീബ വിഭാഗത്തിലുള്ള ഈ രോഗാണു തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ്
Amoebic Meninjoencephalitis എന്ന അമീബിക് മസ്തിഷ്ക ജ്വരമുണ്ടാകുന്നത്. അതായത് ഇതൊരു ബാക്ടീരിയയോ വൈറസോ അല്ല, മറിച്ച് ഈ അമീബ മൂക്കിലൂടെ കയറി തലച്ചോറിലെത്തി തലച്ചോറിനെ കാർന്നു തിന്നിട്ട് മസ്തിഷ്ക ജ്വരം സംഭവിക്കുകയാണ്.
എന്നത്. വെള്ളം മൂക്കിലൂടെ കയറി 1 മുതൽ 9 ദിവസത്തിനകം രോഗലക്ഷണങ്ങൾ പ്രകടമാകും. ഛർദി, ശക്തിയായ പനി, തലവേദന, കഴുത്ത് ഞെരുക്കം, വിറയൽ, മറ്റു മാനസികമായ അസ്വസ്ഥതകൾ. ഒടുവിൽ രോഗി ഒരു കോമ സ്റ്റേജിൽ എത്തിച്ചേരും. ഇതിന് ഇന്ത്യയിൽ ഇപ്പോൾ ഫലപ്രദമായിട്ടുള്ള മരുന്നുകൾ ലഭ്യമല്ല. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇതിനുള്ള മരുന്നുകൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ആരോഗ്യവകുപ്പ് ശക്തമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ താൽക്കാലികമായി അംബോറ്റെറിസിൻ ബി, മിൽറ്റെഫോസിൻ പോലെയുള്ള ചില ആന്റി ഫംഗൽ മരുന്നുകളാണ് താൽക്കാലികമായി നൽകുന്നത്.
അതായത് അഴുക്കായ തടാകങ്ങളിൽ, കിണറുകളിൽ, ശുദ്ധീകരണം നടത്താത്ത സ്വിമ്മിംഗ് പൂളുകളിൽ തല മുങ്ങുന്ന രീതിയിലുള്ള നീന്തൽ ഒഴിവാക്കണം. Noseclip ഉകൾ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്.
മതവിശ്വാസപ്രകാരം വെള്ളം തളിക്കുമ്പോൾ അല്ലെങ്കിൽ ഒഴിക്കുമ്പോൾ തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം മാത്രം ഒഴിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കുടിവെള്ളവും കുടിക്കാനുള്ള വെള്ളവും എല്ലായ്പ്പോഴും ശുദ്ധവും സുരക്ഷിതവുമായിരിക്കണം. ചൂടായ വെള്ളത്തിൽ ഫംഗസ് ജീവിക്കില്ല. ഫ്രിഡ്ജ് വെള്ളം ഉപയോഗിക്കരുത്. കാരണം ഐസ് വെള്ളത്തിൽ അമീബയ്ക്ക് ജീവിക്കുവാനായിട്ട് കഴിയും. കൂടാതെ കിണർ വെള്ളത്തിലും വാട്ടർ ടാങ്കിലും ഇവയ്ക്ക് യഥേഷ്ടം പെരുകുവാനായിട്ട് കഴിയും. അതുകൊണ്ട് Clorination വളരെ അത്യന്താപേക്ഷിതമാണ്. ഇനി എങ്ങനെയാണ് ഈ Clorination നടത്തുന്നതെന്ന് നോക്കാം. ഒരു തൊടിക്ക്, ഒരു കിണറിലെ ഒരു തൊടിക്ക് 5 ഗ്രാം ബ്ലീച്ചിങ് പൗഡർ എന്ന അനുപാതത്തിൽ വേണം Clorination നടത്താനായിട്ട്. നമ്മുടെ സാധാരണ കിണറിലെ ഒരു തൊടി എന്ന് പറയുന്നത് 1000 ലിറ്ററാണ്. അപ്പോൾ 10 തൊടി ഉണ്ടെങ്കിൽ 10,000 ലിറ്റർ ആണെന്ന് മനസ്സിലാക്കാം. എന്നാൽ ചെറിയ കിണറുകളുമുണ്ട്. ആ ചെറിയ കിണറിൻ്റെ എന്ന് പറയുന്നത് ഒരു തൊടിക്ക് 250 ലിറ്ററാണ്.
അതായത് ഒരു തൊടിക്ക് 5 ഗ്രാം ബ്ലീച്ചിങ് പൗഡർ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ എന്ന കണക്കിൽ വേണം Clorination നടത്താൻ. അതനുസരിച്ച് ബ്ലീച്ചിങ് പൗഡർ എടുത്ത് നന്നായി കുഴമ്പ് രൂപത്തിലാക്കി മുക്കാൽ ബക്കറ്റ് വെള്ളത്തിൽ നന്നായി കലക്കി 10 മിനിറ്റ് കഴിഞ്ഞ് അതിൽ നിന്ന് ലഭിക്കുന്ന തെളിനീര് മാത്രം വേണം കിണറ്റിലൊഴിക്കാൻ. അടിത്തട്ടിലുള്ള മട്ടി ഒരിക്കലും ഒഴിക്കരുത്. അതിനുശേഷം തൊട്ടി അടിത്തട്ട് വരെ ശക്തിയായി മുക്കുകയും താക്കുകയും ചെയ്യണം. ഇതേ രീതിയിൽ വാട്ടർ ടാങ്കിലും ചെയ്യാം. Clorination നടത്തി 1 മണിക്കൂർ കഴിഞ്ഞ് മാത്രമേ ആ വെള്ളം ഉപയോഗിക്കാൻ പാടുള്ളൂ. ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ ചെയ്യാം.
മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത് വളരെ അപകടകരമായ ഒരു രോഗമാണ്. എന്നാൽ അറിവില്ലായ്മയും അശ്രദ്ധയുമാകുമ്പോൾ അത് ജീവന് വലിയ ഭീഷണിയാകുന്നു. മാധ്യമങ്ങളും സാമൂഹ്യ പ്രവർത്തകരും സാംസ്കാരിക നായകന്മാരും സന്നദ്ധ സംഘടനകളും മാധ്യമ പ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും എല്ലാം ചേർന്ന് ഇതിനെ ഒറ്റക്കെട്ടായി, യുവജന സംഘടനകളെല്ലാം ചേർന്ന് ഒറ്റക്കെട്ടായി ഈ തോളോട് തോൾ ചേർന്ന് ഒരുമിച്ച് നിന്നാൽ ഈ രോഗത്തെ നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കും. കാരണം രോഗം പകരുമോ രോഗം പകരില്ലേ എന്നുള്ള ആശങ്ക ഇല്ലാതാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അമീബിക് മസ്തിഷ്ക്കജ്വരം നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം എന്താണെന്ന് വെച്ചാൽ അത് ശുദ്ധജലത്തിന്റെ പ്രാധാന്യമാണ്. അതായത് സുരക്ഷിതമായ ജലം, സുരക്ഷിതമായ ജീവൻ. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള മുൻകരുതലുകൾ ശ്രദ്ധയോടെ പാലിച്ച് സമൂഹത്തെ, നമ്മൾ സ്വന്തം ജീവനും സമൂഹത്തിന്റെ ജീവനും രക്ഷിക്കുവാനായിട്ട് സന്ദേശം പ്രചരിപ്പിക്കുന്നവരായി തീരുക.
അമീബിക് മസ്തിഷ്ക്കജ്വരം വ്യാപകമാകുന്ന ഈ സാഹചര്യത്തിൽ പോലീസിന്റെ ഇത്തരത്തിലുള്ള ജലപീരങ്കി പ്രയോഗം താൽക്കാലികമായി നിർത്തിവെക്കാൻ മനുഷ്യാവകാശ സംഘടനകളും സർക്കാരും ഈ അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് ഉടൻ നടപടികളെടുക്കണം. കാരണം സമരക്കാരെ തുരത്താൻ വെള്ളം ചീറ്റുമ്പോൾ മൂക്കിലൂടെ അണുബാധ ഉണ്ടാകുമെന്നുള്ള കാര്യം ആരോഗ്യ മേഖലയിലുള്ളവർക്കെല്ലാം അറിയാവുന്ന ഒരു സംഗതിയാണ്. കൂടാതെ കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കാത്ത കിണറുകളിൽ നിന്നുമാണ് ഈ ആവശ്യത്തിലേക്കുള്ള വെള്ളമെടുക്കുന്നത്. ഈ മലിനജലം ചീറ്റുന്നത് അടിയന്തരമായി നിർത്തിവെക്കണം.
ഓർക്കുക, രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ അത് വരാതെ ഇരിക്കുക എന്നതാണ്, അല്ലെങ്കിൽ അതിനെ തടയുക എന്നതാണ് ഏറ്റവും വലിയ വിജയം. സുരക്ഷിതമായ ജലം, സുരക്ഷിതമായ ജീവൻ, ഇതായിരിക്കട്ടെ നമ്മുടെ മുദ്രാവാക്യം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. വീണ്ടും മറ്റൊരു ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോയുമായിട്ട് വരുന്നതുവരെ ഓക്കെ, ബൈ, ടേക്ക് കെയർ.